2 വർഷത്തിന് ശേഷം തിയേറ്ററുകളിലെത്തുന്ന അജിത് കുമാർ ചിത്രം എന്നതായിരുന്നു തമിഴ് ചിത്രം വിടാമുയർച്ചിയുടെ ഏറ്റവും വലിയ USP. Magizh തിരുമേനി രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ഒന്നാണ്. 1997-ൽ പുറത്തിറങ്ങിയ ഹോളിവുഡ് ചിത്രം ബ്രേക്ക് ഡൗണിന്റെ റീമേക്കുമാണിത്. 2 വർഷത്തിന് ശേഷം എത്തുന്ന അജിത് കുമാർ ചിത്രം എന്ന നിലയിൽ വമ്പൻ പ്രീ റിലീസ് ബുക്കിംഗാണ് ചിത്രത്തിന് മികച്ച മാർക്കറ്റുകളിലും ലഭിച്ചത്. എന്നാൽ രണ്ടാം ദിനത്തിലെത്തിയപ്പോൾ ചിത്രത്തിന്റെ ഇന്ത്യൻ കളക്ഷൻ കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. ആദ്യ ദിനത്തിൽ ചിത്രത്തിന്റെ ഇന്ത്യൻ കളക്ഷൻ 26 കോടിയായിരുന്നു. എന്നാൽ രണ്ടാം ദിനത്തിൽ ആഭ്യന്തര കളക്ഷൻ 8 കോടി 75 ലക്ഷം മാത്രമാണ്. അതായത് കളക്ഷനിൽ 66% ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടാം ദിനം വെള്ളിയാഴ്ച പ്രവൃത്തി ദിനമായതിനാലായിരിക്കാം ഇതെന്നാണ് ബോക്സ് ഓഫീസ് കേന്ദ്രങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇതിനു മുൻപിറങ്ങിയ അജിത് ചിത്രം തുനിവ് ഉണ്ടാക്കിയതിലും താഴ്ന്ന കളക്ഷനാണ് വിടാമുയർച്ചി റിലീസ് ഡേയിൽ ഉണ്ടാക്കിയതെന്നാണ് വിവരം. അർജുൻ സർജ, Trisha Krishnan, റെജിന കസാൻഡ്ര തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം പതിവ് തമിഴ് സിനിമ ഫോർമാറ്റിനെ തീർത്തും വകവയ്ക്കാതെ ഒരുക്കിയ അജിത് ചിത്രമാണ് വിടാമുയർച്ചി എന്നാണ് റിവ്യൂകൾ പറയുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.